Sabarimala സ്വർണ്ണ മോഷണ കേസിൽ ഡി മണിയും ശ്രീകൃഷ്ണനും ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായേക്കും. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ എസ് ഐ ടി ഇരുവർക്കും നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ കമലേഷ് തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. കമലേഷ്, good morning. ഇന്ന് ഡി മണി ഒപ്പം തന്നെ അയാളുടെ സുഹൃത്ത് ശ്രീകൃഷ്ണൻ ഇരുവരും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഡി മണി പറഞ്ഞ പല കാര്യങ്ങളിലും വലിയ പൊരുത്തക്കേടുകളുണ്ട് എന്നാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ പ്രാഥമിക നിഗമനമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലായതാണ്. ഒരുപക്ഷേ വിശദമായി ചോദ്യം ചെയ്ത് കസ്റ്റഡി അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കാനുള്ള സാധ്യതയുണ്ടോ?
Manu, good morning. തീർച്ചയായും അത്തരമൊരു നിർണായകമായ ഘട്ടത്തിലേക്കാണ് ഈ Sabarimala സ്വർണ്ണമോഷണ കേസ് കടക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ രണ്ടു പേരെ, അതായത് ഡി മണിയെയും അതുപോലെ തന്നെ ശ്രീകൃഷ്ണനെയും വിശദമായ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ഇന്ന് തിരുവനന്തപുരത്തെ ഈഞ്ചക്കലിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എസ് ഐ ടി സംഘം, അന്വേഷണ സംഘം വിളിച്ചു വരുത്തിയിട്ടുള്ളത്. നേരത്തെ ഒരു വട്ടം ഇവരുടെ പ്രാഥമികമായ ഒരു ചോദ്യം ചെയ്യൽ കഴിഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമുണ്ട് എന്ന് എസ് ഐ ടി കാണുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്നിപ്പോൾ രാവിലെ പത്ത് മണിയോടുകൂടി ഈഞ്ചക്കലിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരാവാൻ ഇരുവർക്കും നോട്ടീസ് നൽകിയിട്ടുള്ളത്. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്ന ഒരു വിദേ വിദേശ വ്യവസായിയുണ്ട്. ഈ വിദേശ വ്യവസായി പറഞ്ഞ പരാതിയിലും അതുപോലെ തന്നെ അയാളുടെ മൊഴിയിലുമാണ് ഈ ഡി മണിയെക്കുറിച്ചും അതുപോലെ തന്നെ ശ്രീകൃഷ്ണനെക്കുറിച്ചും പരാമർശമുള്ളത്. ഈ Sabarimala യിലെ പുരാവസ്തുക്കൾ ഉൾപ്പെടെ കടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തി എന്ന തരത്തിലുള്ള ആരോപണങ്ങളും പരാതികളുമാണ് വന്നിട്ടുള്ളത്. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം അതുപോലെ തന്നെ വിശദമായ ചോദ്യം ചെയ്യൽ നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകൾ ലഭിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പുരാവസ്തു മോഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇവരിൽ നിന്ന് ലഭിക്കുകയാണെങ്കിൽ മൂന്നാമതൊരു എഫ് ഐ ആർ കൂടി രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘം കടക്കുന്നത്. ഇതുവരെ രണ്ട് എഫ് ഐ ആറുകളാണ് Sabarimala മോഷണ കേസിലുള്ളത്. ഇനിയിപ്പോൾ ഈ പുരാവസ്തു മോഷണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടെങ്കിൽ മൂന്നാമതൊരു എഫ് ഐ ആർ കൂടി രജിസ്റ്റർ ചെയ്യാനുള്ള നീക്കത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അതിന് മുന്നോടിയായി വിശദമായി ഈ ഡി മണിയെയും അതുപോലെ തന്നെ ശ്രീകൃഷ്ണനെയും ചോദ്യം ചെയ്യുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ അന്വേഷണ സംഘമുള്ളത്. അതിന്റെ ഭാഗമായാണ് അവരെ വിളിച്ചു വരുത്തുന്നത്. ഈ ഡി മണി നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ പലതരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ ഡി മണി പറയുന്നതിലാകെ, അതായത് ചോദ്യം ചെയ്യലിന്റെ ഘട്ടത്തിലും അല്ലാണ്ട് മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിലും ഒക്കെ തന്നെ ഡി മണി പറയുന്നതിൽ വലിയ പൊരുത്തക്കേടുകളുണ്ട്. ആദ്യഘട്ടത്തിൽ ആ മണി ഞാനല്ല എന്ന് വരെ മണി ഡി മണി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീടാണ് ഡി മണിയും അല്ലാത്ത മണിയും എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് അന്വേഷണ സംഘത്തിനും ആളുകൾക്കും ബോധ്യപ്പെടുന്നത്. ആ നിലയിൽ ഒരു പൊരുത്തക്കേടുകൾ പറഞ്ഞതിൽ നേരത്തെ തന്നെ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന തീരുമാനത്തിലേക്ക് പോകുന്നത്. അതിന്റെ ഭാഗമായുള്ള ചോദ്യം ചെയ്യലാണ് ഇന്ന് തിരുവനന്തപുരത്ത് ഈഞ്ചക്കലിൽ നടക്കുക മനു. അതോടൊപ്പം ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് നിലവിലിപ്പോൾ റിമാൻഡിൽ കഴിയുന്ന ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒ പങ്കജ് ഭണ്ഡാരി, അതുപോലെ തന്നെ ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ എന്നിവർക്ക് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ ഒരുപക്ഷെ ഇന്ന് കോടതിയിൽ സമർപ്പിക്കാൻ അന്വേഷണ സംഘം തയ്യാറാകും എന്നുള്ളതാണ്. ഇവരെയും കസ്റ്റഡിയിലെടുത്ത് വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയ വിധേയമാക്കാനുള്ള ഒരു നീക്കത്തിലാണ് നിലവിലിപ്പോൾ അന്വേഷണ സംഘമുള്ളത്. മനു.
ശരി കമലേഷ്, തിരുവനന്തപുരത്ത് നിന്ന് ഈ വിവരങ്ങൾ നമുക്ക് നൽകിയത്.